Guys, ഒരു ദിവസം ഫ്രാങ്ക്ലിൻ രമണൻ വീടിന്റെ സൈഡ് കുഴിച്ചോണ്ടിരുന്നു ഗൈസ്. അപ്പോഴാണ് ഗൈസ് അവിടെ നിന്ന് ഒരു മാജിക് റിങ് കിട്ടിയത്. അതെടുത്ത് ഫ്രാങ്ക്ലിൻ അപ്പോൾ തന്നെ കയ്യിലിട്ടു ഗൈസ്. അപ്പോഴാണ് ഗൈസ് പുതിയൊരു ഡയമെൻഷനിലോട്ട് പോയത്. അപ്പോൾ അവിടെ ശരിക്കും ഫ്രാങ്ക്ലിന്റെ വീടുകളാണ് ഗൈസ് ഫ്രാങ്ക്ലിൻ രമണൻ കണ്ടത്. അപ്പോൾ തന്നെ ആ റിങ്ങിനെ അങ്ങ് ഊരി ഗൈസ്. ഊരി ഒരു കുപ്പ തൊട്ടിയിൽ അവിടെ കൊണ്ട് കളഞ്ഞ് ഗൈസ്, വേണ്ടെന്ന് വിചാരിച്ച് റിങ്. അപ്പോഴല്ലേ ഗൈസ് പ്രശ്നം, ആ കള്ള ഗ്രാനി വന്ന് ആ റിങ്ങിനെ എടുത്ത് ഇട്ടു ഗൈസ്. ഗ്രാനിയും അതേ സ്ഥലത്ത് പോയി ഗൈസ്, ഫ്രാങ്ക്ലിന്റെ ശരിക്കും വീടുള്ളത്തേക്ക് പോയി. എന്നിട്ടാണെങ്കിൽ ഈ ഗ്രാനി, ഗ്രാനിയുടെ ടൂൾ അറിയാലോ ഗൈസ്, ടൂളിനെ വിളിച്ച് വരുത്തി വെള്ളം എല്ലാം അടിച്ച് നശിപ്പിച്ചു ഗൈസ്. പാവം ഫ്രാങ്ക്ലിന്റെ രമണന്റെ വീടിനെയാണ് ഗൈസ് അടിച്ച് നശിപ്പിച്ചത്. അത് കഴിഞ്ഞ് ആർ പി ജി ഗണ്ണെടുത്ത് വീടിനെ കത്തിച്ച് ഗൈസ്. എന്നിട്ട് ഗ്രാനി ആ റിങ്ങിനെ ഊരി ഗൈസ്. അപ്പോഴാണ് ഗൈസ് ഫ്രാങ്ക്ലിൻ രമണൻ വന്നത്. രമണനെ കണ്ട് കളിയാക്കി ചിരിക്കുന്നു ഗൈസ്. പാവം നമ്മുടെ രമണന് വിഷമമായി. നിങ്ങളൊന്ന് ചാനലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് രമണനെ ഒന്ന് സന്തോഷിപ്പിക്കൂ ഗൈസ്. പാവമല്ലേ രമണൻ.